Hi friends, welcome to my channel Manjuz vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മലബാറിലെ ഒരു വ്യത്യസ്ത റെസിപ്പിയായ കൊച്ചിക്കോയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. അത് നല്ലതോണം നമുക്കൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം.
നല്ലതുപോലെ ഉടച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കുക.
അപ്പം ഞാൻ നന്നായിട്ട് ദാണ്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാര, ഒന്നര സ്പൂൺ ഇഞ്ചി, ഇഞ്ചിയുടെ ജ്യൂസാണ് കേട്ടോ, അര അര സ്പൂണ് നാരങ്ങ നീര്. ഇനി ഞാനൊരു അര സ്പൂണ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സവാള ഉള്ളിയുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്. അത് ഈ പ ശർക്കരയ്ക്കകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കൊച്ചിക്കോയ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ഇത് കൂടുതൽ തണുപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇനി നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതും കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ രണ്ട് പിടി തേങ്ങയെടുത്ത്, തേങ്ങാപ്പാലാണ് കേട്ടോ, അത് പിഴിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലും തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ കൊച്ചിക്കോയ റെഡിയായിട്ടുണ്ട്.
ഇത് നല്ലതുപോലെ തണുപ്പിച്ചും കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അവിലിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അവിലിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പഴമുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
ഉപ്പും മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്നാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്
ഞാൻ അവിലിനകത്ത് ഒഴിച്ചാണ് കഴിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഈ കൊച്ചിക്കോയ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഫുള്ളായിട്ട് അവിലിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അവിലും കൊച്ചിക്കോയുടെ മിക്സ് ചെയ്ത് കഴിക്കുക. ഇതേപോലെ നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറയുന്നത് പോലല്ല. അപ്പോൾ എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു റെസിപ്പിയാണിത് കേട്ടോ.
കൊച്ചിക്കോയ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പം ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.